പാട്ട് തുടങ്ങി.
ആ ആ ആ.
എന്ത് ഛർദ്ദിക്കാൻ തുടങ്ങി? പാട്ട് പാട്.
ആ ആ ആ.
വാ വാ വാ.
வெள்ளை புறா ஒன்று போனது கையில் வராமலே.
വാ വാ.
முதல் எழுத்து தாய்மொழியில், தலையெழுத்து யார் மொழியில், என் வாழ்க்கை வான்வெளியில். ஓ, வெள்ளை புறா ஒன்று போனது கையில் வராமலே.
ഓ ഓ വാ.
பாதை சுவடு தேடி தேடி கால்கள் ஓய்ந்து போனதே.
വാ വാ.
நாளும் அழுது தீர்த்தனாலே கண்கள் ஏழையானதே.
വാ.
தலைவிதி எனும் வார்த்தையொன்று கவலைக்கு மருந்தானதே.
വാ.
வேதங்களே வாழும் வரை, யோகங்களே காதல் கதை, கார்கால மலர்களும் என்னோடு தள்ளாடும்.
വാ.
வெள்ளை புறா ஒன்று போனது கையில் வராமலே.
സംഗതിയൊന്നും ശരിയായിട്ടില്ല.
പക്കൂട്ട ശരിയായിട്ടില്ല. രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാൻ പറ്റൂല. സംഗതി ഇപ്പോൾ പറയും, ശരിയായിട്ടില്ല. അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റൂല. പിന്നെ
പക്കൂട്ട ഇതൊന്നും ശരിയായിട്ടില്ല പാടിയത്. അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റത്തില്ല.
മാഡം, സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങോട്ട് പിന്നെ വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പം ഒരുത്തൻ ഇടത്തെ സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോയപ്പോൾ ഉള്ള സംഗതി എല്ലാം അങ്ങ് പോയി മാഡം. എനിക്ക് ഒരു ചാൻസ് തരണം. അടുത്ത റൗണ്ടിൽ എന്തായാലും ഞാൻ കറക്റ്റായിട്ട് പാടാം.
എന്നാ ഈ ഇതൊന്നുകൂടെ ഒന്നെടുത്തേ. പാദച്ചുവട് തേടി തേടി, അതൊന്നുകൂടെ ഒന്ന്.
പാതച്ചുവട് തേടി തേടി
തലവിധിയെന വാർത്തതൊன்று, അത് പാടിക്കേ.
தலைவிதி என வார்த்தையொன்று,
തലവിധിയെന വാർത്തയൊன்று.
தலைவிதி என வார்த்தையொன்று.
ആ പക്കൂട്ട ഒട്ടും ശരിയായിട്ടില്ല, പറ്റത്തില്ല.
മാഡം, അപ്പോൾ എനിക്ക് ഒരു കാര്യം, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഒരു വാക്കിൻ്റെ അർത്ഥം. അതിനകത്ത് ഈ കാർഗാള മലർകൾ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് പറഞ്ഞാൽ പറ്റുമോ?
മാഡം, എൻ്റെ കാര്യം.
ആ, മോൻ സെലക്ട് ആയി. അടുത്ത റൗണ്ടിലേക്ക് പോയിക്കോ.
ഓ, ആണോ? ശരിക്കും?
ശരിക്കും. ആ, അടുത്ത റൗണ്ടിലേക്ക് പോകും.
ആണോ മാഡം?
ആ, സെലക്റ്റഡായി.
ഓക്കെ,
ആണോ? ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
ആണോ?
ഉറപ്പാണ്.
ആ, എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ജഡ്ജസ്, ഞങ്ങൾ ഈ പാട്ട് പാടുമ്പോൾ ഇടയ്ക്ക് ഓ ഓ ആ ആ എന്ന് ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ടിരിക്കരുത് കേട്ടോ. അത് ഞങ്ങൾക്ക് പാട്ട് പാടുന്നവർക്കും ഈ കാണുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാട്ട് പാടിത്തീരട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഹാ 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 ഓ ഓ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ.